എന്താ?
ഹായ് ഫ്രണ്ട്സ്, ആരോ ലൈവിലേക്ക് വന്നിട്ടുണ്ടല്ലോ. ലൈവിൽ വന്നവർക്ക് സ്വാഗതം. ആശ ഹായ് ഒക്കെ, ആശയൊക്കെ.
ആശപ്പച്ചി ബാക്ക്.
ആശയപ്പച്ചി is back. Ameera ചേച്ചിയുടെ
ചോദിക്കാൻ
ഇരിക്കുവല്ലേ ഇല്ലേന്ന്? ആ, അങ്ങനെ ചോദിക്കാനായിട്ട് വന്നതല്ലേ?
എന്റെ അമ്മ കിരീടം.
ആ.
ഓ, ടോപ്പ് ഫാൻസ്.
ഉം. ഉം. അമീറടാ, എന്തുണ്ട് വിശേഷം? മഴ ഉണ്ടായിരുന്നെന്ന്? നാളെ കൊല്ലം ജില്ലയ്ക്ക് വിദ്യാഭ്യാസ ബന്ധാണ്. നിങ്ങൾക്കൊക്കെ അവധിയുണ്ടോ?
സുഖമാ അപ്പൊ. ശരത്ത്.
ശരത്തും ചേച്ചി ഹായ്, സുഖമാണ്? ആ, സുഖമാണല്ലോ ശരത്ത്.
Calicut I like to.
Sreejayan ചേട്ടാ ഹായ്. ശരത്ത് പുതിയ ആളാണ്. ഞാൻ ശരത്ത് നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. ശ്രീജയൻ ചേട്ടാ ഗുഡ് ഈവനിങ്. അപ്പോൾ ശരത്ത് നമ്മുടെ ലൈവിലെ പുതിയ ആളാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരിക. അപ്പം എല്ലാ ദിവസവും നമ്മൾ പകൽ ഒരു മണിക്കും വൈകിട്ട് എട്ടരയ്ക്കും ആയിരിക്കും നമ്മുടെ ലൈവ് കേട്ടോ. പാത്ത് സുഖമാണോന്ന് ആശയപ്പച്ചി.
ആ, സുഖം സുഖം. അവിടെ എങ്ങനെയുണ്ട്?
അഖിലേ ഹായ്. ആ, അവൻ വന്നപ്പോഴേ അമീറൊക്കെയാ ഹായ് കൊടുത്തത്. ഞാൻ വിചാരിച്ചു എനിക്കായിരിക്കുമെന്ന്. ലൈവ് എന്താണെന്നോ? നാളെ കൊല്ലം ജില്ലയ്ക്ക് വിദ്യാഭ്യാസ ബന്ദ്. ഹായ് ചേച്ചി. ഹായ് അഖിലേടാ, ഫുഡ് കഴിച്ചോ? എന്നിട്ട് വിശേഷം?
ഒത്തിരി സ്ഥലത്ത്
മഴയുണ്ടോ? ഞാൻ ചാനലുണ്ട്. അതായത് ശരത്ത് എന്ന് പറയുന്ന ചേട്ടന് ചാനൽ ഉണ്ടെന്നാണോ?
V S vlog.
ആ, വി എസ് vlog അല്ലേ? വന്നില്ല, നല്ല മഴ ആണോ? എൻ്റെ ജില്ല തിരുവനന്തപുരം, സ്ഥലം വേങ്ങനൂർ.
ഹായ് അഖിൽ. ഉം സുഖം, മഴയില്ല.
ചാവടി ചാവടി നട. ഓ, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടോ? ആ, തിരുവനന്തപുരം, നമ്മളെ തിരുവനന്തപുരം വെഞ്ഞാറമൂട്, കഴക്കൂട്ടം, പിന്നെന്താണ് കൽ തമ്പാനൂര്, പിന്നെ എന്തായിരുന്നു തിരുവനന്തപുരത്തെ തെക്കേറ്റത്തെ സ്ഥലത്ത് എന്താണ്,
തമ്പാനൂര്. ആ, കൊല്ലം.
നെയ്യാറ്റിൻകര. അവിടെയൊക്കെ അതൊക്കെ കേട്ടിട്ടുള്ളൂ. തിരുവനന്തപുരത്ത് മഴയില്ല അല്ലേ?
ഗീ റിവർ ബാങ്ക്.
ഇവിടെ മഴയില്ല. അങ്ങനെ.
കൊല്ലം ജില്ലയ്ക്ക് മഴ വന്നാൽ മതിയല്ലോ, പക്ഷെ മൊത്തം വിദ്യാഭ്യാസ ബന്ധം.
പിന്നെ എന്താ ചേട്ടാ, ശരത് ചേട്ടാ, വീട്ടിൽ ആരൊക്കെയുണ്ട്? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? അഖിലേടാ ഫുഡ് കഴിച്ചോ? അമീറ പോയോ? അമീറടാ വിശേഷങ്ങളൊക്കെ പറ. ലൈവിൽ വന്ന കൂട്ടുകാരൊക്കെ ലൈക്ക് തരണേ കേട്ടോ. ഇല്ല, സുഖമാണ്. ആണോ? ആ, അച്ഛൻ അമ്മ അനിയനാണ്. ആ, അയ്യോ, ഞാൻ ഈ ഡി പി കണ്ടോണ്ടാണ് ചേട്ടാന്ന് വിളിച്ചത്. ഇല്ല ചേച്ചി, ഫുഡ് ഇല്ല, കഴിച്ചില്ലടാ കഴിച്ചില്ലടാ. സുഖമാണ്. ആ, പിന്നെ എന്ത് വർക്കാണ് ശരത്ത് ചെയ്യുന്നത്? വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ? സോറി, ഞാൻ ചേട്ടാന്ന് വിളിച്ചേന്.
ഇനിയിപ്പോ സോറി പറയുന്നത്?
ചിലപ്പോൾ എന്നെക്കാളും ഇളയ ആളാണെങ്കിലോ.
അതിനെന്തു അമ്മേ, നമ്മളൊരു മൂത്ത ആളെ ഇന്ന പേരിട്ട് വിളിക്കുമ്പോഴല്ലേ സോറി പറയേണ്ടത്.
ആ, എൻ്റെ വയസ്സ് മുപ്പത്തൊന്നാണ്. ആണോ? അപ്പൊ ധൈര്യമായിട്ട് എന്നെ ചേച്ചിന്ന് വിളിച്ചോളൂ. എനിക്ക് മുപ്പത്തി മൂന്നുണ്ട്.
എനിക്കെന്തോ.
പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. ബി എസ് വ്ലോഗ്സ് അല്ലേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഞാൻ സൗണ്ട് ജോലി ആണോ? പിന്നെ എൻ്റെ വീഡിയോസൊക്കെ കാണണം കേട്ടോ. ലൈവ് ആരെങ്കിലും ഒന്ന് ഷെയർ ചെയ്യണേ. പോയോ എല്ലാവരും? അഖില് പോയോ? അഖില് വന്ന് ഹായ് ഇട്ടിട്ട് പോയോ? പിന്നെ ചേച്ചി എന്തൊക്കെയാണെന്ന്? സുഖമാടാ, സുഖമായിട്ടിരിക്കുന്നു. ചേച്ചി വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടിലെ ഹസ്ബൻഡ്, മോന്, ഞാൻ, ഹസ്ബൻഡ് അമ്മ, പെങ്ങള്. അച്ഛനുണ്ടായിരുന്നു. അച്ഛൻ മരിച്ചിട്ട് ഇപ്പം ആറുമാസം ആവുന്നു. പോയിട്ടില്ല. ആ, ഞാൻ കൊല്ലം കരുനാഗപ്പള്ളിയാണ് കേട്ടോ. ഇല്ല, അമീറ ഫുഡ് കഴിച്ചിട്ടില്ല.
പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. ഞാൻ ലൈക്ക് അടിച്ചിട്ടാ. Thank you thank you അഖിലേ, like അടിച്ചേന്. നമ്മുടെ ലൈവിലിരിക്കുന്ന കൂട്ടുകാരെല്ലാം ലൈക്ക് തരണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇന്ന് ഉച്ചയ്ക്ക് ലൈവ് ഇല്ലായിരുന്നു, ഞാനിവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉച്ചയ്ക്ക് ലൈവ് ഇടാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ചേച്ചി ദാമു ഇവിടെ, ദാമു വന്നില്ലടാ ഇന്നലെ പറയാതെ അങ്ങ് പോയി. എനിക്കൊന്ന് അവൻ്റെ ഫോൺ ഓഫായി ഇന്നലെ പോയതായിരിക്കും. ഇനിയിപ്പം വരും. ചേച്ചി ഫുഡ് കഴിച്ചോ? കഴിച്ചില്ല ചെറുത്തെ, കഴിക്കണം. കഴിച്ചില്ല. ഞാൻ ലൈക്ക് ചെയ്ത്. Thank you thank you ശരത്തെ. വിഷ്ണു വിഷ്ണു ഹായ്. വിഷ്ണു ഫുഡൊക്കെ കഴിച്ചോ? മഴയുണ്ടോ? ആരെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യും നമ്മുടെ ലൈവ്. ആൾക്കാരൊക്കെ വരട്ടെ ഇങ്ങോട്ട്, വിശേഷങ്ങളൊക്കെ സംസാരിക്കാം നമുക്ക്. ആശയൊക്കെ ഇങ്ങ് പോയോ? ഹായ് നാത്തൂനെ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടിട്ട്. വിഷ്ണു പറയൂ, വിഷ്ണു പോയോ? വേറെ ആരുമില്ല? അമീറ പറയടാ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ കേൾക്കട്ടെ. ആരുമില്ലേ? ആർക്കൊന്നും പറയാനില്ല?
ഹായ്. ചേച്ചി ഫുഡ് കഴിച്ചോ?
ആരും എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? എല്ലാരും പോയോ? ഉറക്കം വരുന്നു. ഇന്നത്തെ വണ്ടി യാത്രയുടെ ഒക്കെയാന്ന് തോന്നുന്നു. ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു, ക്ഷീണവും ഉറക്കവും. നാളെ നമുക്ക് വീഡിയോ ഉണ്ട് കേട്ടോ. എല്ലാരും കണ്ടിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആർക്കും ഒന്നും പറയാനില്ലേ? എല്ലാരും എന്താ ഇങ്ങനെ അനങ്ങാതിരിക്കുന്നേ? എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം നമുക്ക്.
കൂട്ടുകാരെ, നിങ്ങൾക്ക് ആർക്കും ഒന്നും പറയാനില്ലേ എന്നോട്? എന്താ നിങ്ങളാരും ഒന്നും മിണ്ടാതിരിക്കുന്നേ? അതോ ഇനി റേഞ്ച് ഇല്ലയോ? ആർക്കും ഒന്നും പറയാനില്ലെങ്കിൽ ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്ത് പോവും. വെറുതെ ചുമ്മാ ഇങ്ങനെ ലൈവ് ഓൺ ആക്കി വെച്ചേക്കുന്ന എന്തോ കാര്യത്തിനാ? ആരും ഒന്നും പറയുന്നില്ല. സന്തോഷ്.
I do something about that.
എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമോ ആരെങ്കിലും? ഒരു രക്ഷയില്ല.
ഉയ്.
ഫ്രണ്ട്സ്, ആർക്കും ഒന്നും പറയാനില്ലെങ്കിൽ ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്ത് പോവാട്ടോ. ഇത്രയും നേരം കൊണ്ട് മിണ്ടാതിരിക്കും, ആരും ഒരു കമന്റ് പോലും ഇടുന്നില്ല. അതുകൊണ്ട് ഞാൻ ലൈവ് വൈൻഡപ്പ് ചെയ്യാം. നാളെ ഒരു മണിക്ക് കാണാം.
Take care, bye bye, tata, thank you. ആരാണ്ടൊക്കെ വന്ന ലൈക്കൊക്കെ തരുന്നുണ്ട്. പക്ഷെ ഇനി നമുക്ക് റേഞ്ച് ഇല്ലാത്തതുകൊണ്ടായിരിക്കും ചിലപ്പോ കേട്ടോ. ഉണ്ടോ? നമ്മുടെ റേഞ്ച് പ്രോബ്ലം ആയിരിക്കും എന്തോ. അപ്പൊ നാളെ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഞാൻ പോവാ, ഇരിക്കാനും വയ്യ കേട്ടോ,
എന്താ പറ്റിയിരിക്കെ?
ഭയങ്കര ക്ഷീണം. ഒരു റേഞ്ച് പ്രോബ്ലം ആണെന്ന് തോന്നുന്നു. ഒന്നും ഒന്നും മെസ്സേജുകളൊന്നും വരുന്നില്ല. അപ്പൊ ഞാൻ പോവാ, ഇനി ഇരുന്നിട്ട് കാര്യമില്ല ഗൈസ്. അപ്പൊ നാളെ നമുക്ക് ഒരു മണിക്ക് കാണാം.